അരുൺ എന്ന ആൺകുട്ടി മാതാപിതാക്കളോട് സംസാരിച്ചു. സി ബി ഐ അന്വേഷണം ആരംഭിക്കുന്നു. പത്തനംതിട്ട ഇരുപത്തിനാല് വയസ്സുള്ള ഒരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി അരുൺ ആണ് പത്ത് വർഷത്തെ മൗനത്തിനുശേഷം മാതാപിതാക്കളുമായി സംഭാഷണം ആരംഭിച്ചത്. അരുൺ എന്നറിയപ്പെടുന്ന ആൺകുട്ടി അമ്മേ, ചോറ് എവിടെ എന്ന് ചോദിച്ചതായി റിപ്പോർട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പദാവലിയിൽ നിന്ന് ചരിത്രപരമായി കാണാത്ത ഒരു വാചകം. കുടുംബാംഗങ്ങൾ മരവിച്ചു, നായ കുരച്ചു, ഫാൻ നിന്നു. രണ്ടായിരത്തി രണ്ടിലെ വൈദ്യുതി മുടക്കത്തിനുശേഷം ഈ തരത്തിലുള്ള നാടകീയത തങ്ങൾ കണ്ടിട്ടില്ലെന്ന് അയൽക്കാർ പറയുന്നു. അദ്ദേഹത്തിന്റെ പിതാവ് പറഞ്ഞത്, അവൻ ഊമയാണെന്നാണ് ഞങ്ങൾ കരുതിയത്. കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ തന്റെ സഹോദരിയാണെന്ന് കരുതപ്പെടുന്ന ചേച്ചി എന്ന ഒരാളെ തനിക്ക് അവ്യക്തമായി ഓർമ്മയുണ്ടെന്ന് ആൺകുട്ടി പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. അവൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ അതോ വിവാഹിതയാണോ എന്നും ചോദിച്ചു. എന്നിരുന്നാലും അയാൾക്ക് തന്റെ പിതാവിന്റെ പേരോ അമ്മയുടെ മുഴുവൻ പേരോ രക്തഗ്രൂപ്പോ ഓർമ്മിക്കാൻ കഴിഞ്ഞില്ല. ഇൻസ്റ്റാഗ്രാം ഫോളോവേഴ്സിനെ എല്ലാവരെയും അരുണിന് വ്യക്തമായി ഓർമ്മയുണ്ട്. ഫോറൻസിക് വിശകലനത്തിനായി അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ ഇപ്പോൾ സി ബി ഐ പിടിച്ചെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ബാറ്ററി രണ്ട് മണിക്കൂർ നേരത്തേക്ക് തീർന്നിരുന്നുവെന്ന് അവർ സംശയിക്കുന്നു. മനുഷ്യ സമ്പർക്കം നിർബന്ധിതമായി. കുട്ടി കൂടുതൽ അഭിപ്രായം പറയാൻ വിസമ്മതിച്ചു. അദ്ദേഹം തന്റെ മുറിയിലേക്ക് തിരികെ പോയി വാതിൽ അടച്ച് വൈഫൈ വീണ്ടും ഓണാക്കി. അരുണിന്റെ ഈ സംഭവത്തിനു ശേഷം കേരളത്തിലുടനീളമുള്ള മാതാപിതാക്കളിൽ പ്രതീക്ഷ ഉയർന്നുവരുന്നു. പത്ത് വർഷത്തിനുശേഷം അരുൺ തന്റെ മാതാപിതാക്കളോട് സംസാരിച്ചതിന്റെ വൈറൽ സംഭവത്തെ തുടർന്ന് സംസ്ഥാനത്തുടനീളമുള്ള ആയിരക്കണക്കിന് മലയാളി മാതാപിതാക്കൾ നിയന്ത്രിതമായ പ്രതീക്ഷയിലേക്ക് പ്രവേശിച്ചു. പത്തനംതിട്ടയിൽ ഒരു അമ്മ വൈഫൈ റൂട്ടർ സ്വിച്ച് ഓഫ് ചെയ്ത് ഒരു പാത്രം പഴംപൊരിയുമായി മോന്റെ അടുത്തേക്ക് ചെന്നു. നിരാശയായിരുന്നു ഫലം. ഒന്ന് ജി ബി ഡാറ്റ പാക്ക് ഉണ്ടായിരുന്നു. മലപ്പുറത്ത് രണ്ടായിരത്തി ഇരുപതിൽ ഓൺലൈൻ ക്ലാസുകൾ ആരംഭിച്ചതിനുശേഷം മകനോട് സംസാരിക്കാതിരുന്ന ഒരു അച്ഛൻ അബദ്ധത്തിൽ കണ്ണിൽ നോക്കി പുഞ്ചിരിച്ചു. അന്നുമുതൽ മകൻ ഞെട്ടലിലാണ്. തൃശൂരിൽ മകൾ ജീവിതത്തെക്കുറിച്ച് ഒരു ചോദ്യം ചോദിക്കുമെന്നോ അല്ലെങ്കിൽ കണ്ണുകൾ തിരുകാതെ അമ്മ എന്ന് പറയുമെന്നോ പ്രതീക്ഷിച്ച് ഒരു അമ്മ ചാർജർ കാണാനില്ലെന്ന് നടിച്ചു. അതേസമയം അമിതമായ ശുഭാപ്തിവിശ്വാസം നിരാശയ്ക്ക് കാരണമാകുമെന്ന് സൈക്യാട്രിസ്റ്റുകൾ മുന്നറിയിപ്പ് നൽകുന്നു, പ്രത്യേകിച്ച് കുട്ടി ഒരു പവർ ബാങ്ക് കണ്ടെത്തിയാൽ. പോലീസ് ഇപ്പോൾ ഒരു ഹോട്ട്ലൈൻ സൃഷ്ടിച്ചിട്ടുണ്ട്, ആയിരത്തി എണ്ണൂറ് ULAKKA. നിങ്ങളുടെ കുട്ടി പെട്ടെന്ന് സംസാരിച്ചാൽ റിപ്പോർട്ട് ചെയ്യുക. ULAKKA കേരളത്തിലെ അപൂർവ പ്രതിഭാസത്തെ അഭിമാനത്തോടെ ഉൾക്കൊള്ളുന്നു.